സൈഡ് എഫക്ഷൻ അല്ലെങ്കിൽ ആഫ്റ്റർ എഫക്ട് എന്താണെന്ന് പറഞ്ഞാൽ ഇടത് കൈവിരലിലെ അഞ്ച് വിരലും കാലിലെ നാല് വിരലും ഒൻപത് വിരലുകൾ അവൾക്ക് നഷ്ടമായി. ആളുകൾ മിസ്ലീഡ് ചെയ്യപ്പെടില്ലേ, കബളിപ്പിക്കപ്പെടില്ലേ? കാരണം ക്രീം എന്ന് പറയുന്നത് നമ്മുടെ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന സാധനമൊന്നുമല്ല. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു beauty vlogger കുറച്ച് ബ്യൂട്ടി പ്രോഡക്ട്സ് പ്രൊമോട്ട് ചെയ്യുന്നു. അതായത് സാധാരണക്കാരിലേക്ക് ഇവർ കുറേ കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആ പ്രോഡക്ട്സിനെ കുറിച്ചുള്ള ശരിയായ കാര്യങ്ങളായിരിക്കില്ല പറയുന്നത്. അപ്പോൾ അത് സാധാരണക്കാരിലേക്ക് എത്തുകയും അവർ അതൊരു മിസ്ലീഡ് ചെയ്യപ്പെട്ട് കബളിപ്പിക്കപ്പെടാനുള്ള ചാൻസുകൾ ഒരുപാടാണ്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഭയങ്കര സപ്പോർട്ടായിരുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഒരു നാല് മൂന്ന് ഏഴ് നെഗറ്റീവ് കമൻസ്, അതായത് ഞാൻ പറഞ്ഞ ആ ഒരു യൂട്യൂബറിനെ സപ്പോർട്ട് ചെയ്തിട്ട്, ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ആ ഒരു യൂട്യൂബറിനോട് എനിക്ക് പേഴ്സണലി ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്നതിന് ഭയങ്കര എക്സലൻ്റ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്, മിടുക്കിയായിട്ടുള്ള കുട്ടിയാണ്. പക്ഷേ കോസ്മെറ്റിക് പ്രോഡക്ട്സ് നമുക്ക് പരിചയപ്പെടുത്തി തരുമ്പോൾ അറിവില്ലാതെ, അറിഞ്ഞുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല, ആ ഒരു സംഭവം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മിസ്ലീഡ് ചെയ്താൽ അത്ര വലിയ സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല, ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്ന് അതിന് തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് ആ കുട്ടി അങ്ങനെ പറയുന്നത്. മനസ്സിലായില്ലേ? അതായത് ഒരു സൺസ്ക്രീൻ എടുത്ത് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ വീഡിയോ കാണുന്ന ഒരു കൊച്ചു കുട്ടിക്ക് പോലും മനസ്സിലാവും ആ സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഭയങ്കര വൈറ്റ് കാസ്റ്റ് ഉള്ള സൺസ്ക്രീൻ ആണ്. പക്ഷേ ഈ കുട്ടി അത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അവൾ അറിയാതെ പറയുന്നുണ്ട് അതിനകത്ത് വൈറ്റ് കാസ്റ്റ് ഒട്ടുമില്ല എന്ന്. അപ്പൊ ആ വൈറ്റ് കാസ്റ്റ് എന്ന് പറയുന്ന സംഭവത്തിന്റെ ഇമ്പോർട്ടൻസ് അത് ഭയങ്കരമായിട്ട് ഹാംഫുൾ ആണ് ചില സ്കിൻ ടോണുകാർക്ക് എന്നുള്ള കാര്യം അറിവില്ലാതെയാണ് പറയുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതായത് ഈ ബ്യൂട്ടി വ്ളോഗറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറച്ച്, വളരെ കുറച്ച് നാല് മൂന്ന് ഏഴ് പേര് നെഗറ്റീവ് കോമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. വൈറ്റ് കാസ്റ്റ് ഇച്ചിരി ഉണ്ട്, അതില്ല എന്ന് പറയുന്നത് ഇത്ര വലിയ തെറ്റാണോ എന്ന്, അവർ പരസ്യമല്ലേ ചെയ്യുന്നത്, promotion ചെയ്യുകയല്ലേ, അത് ഇത്ര കാര്യമാക്കണമോ എന്നുള്ളൊരു കാര്യം എന്നോട് ചോദിച്ചു. അതിന് വ്യക്തമായ ഒരു ആൻസർ ഞാൻ പറയുകയാണ്. ശരിയാണ്, ഇവർ പരസ്യമാണ് ചെയ്യുന്നത്. പക്ഷേ ഇവർ പരസ്യമാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്ത ഇവർക്കില്ല. ഇവർക്ക് ജസ്റ്റ് ഞങ്ങളിത് promotion ചെയ്യാണ്, പ്രൊമോട്ട് ചെയ്യാണ്, കൊളാബിന് വേണ്ടി കുറേ ആളുകൾ ഞങ്ങളെ സമീപിച്ചു, ഞങ്ങളിത് promotion. പക്ഷേ നിങ്ങൾ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിങ്ങൾ പരസ്യം ചെയ്യുകയാണ്, നിങ്ങൾ മോഡൽസ് ആണ്, നിങ്ങൾ പറയുന്നത് ആളുകൾ കേൾക്കും. ഒരു ഉദാഹരണത്തിൽ നിന്ന് ആദ്യം തുടങ്ങാം. പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഈ സോഷ്യൽ മീഡിയ അത്ര വലിയ പ്രചാരത്തിലൊന്നുമില്ലായിരുന്നു. നമ്മൾ ടെലിവിഷനെ ആയിരുന്നു ആശ്രയിച്ചിരുന്നത്, അല്ലെ? എന്ത് കാണാനും ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു നൂറായിരം പരസ്യങ്ങളുണ്ടാവും. എനിക്കൊക്കെ പരസ്യം കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഈ പ്രോഡക്ട്സ് ഒക്കെ കാണാമല്ലോ, മോഡൽസിനെ കാണാമല്ലോ. അപ്പോൾ ഈ പരസ്യത്തിൽ കാണുന്ന ഏതെങ്കിലും ഇപ്പോൾ എഡിബിൾ ആയിട്ടുള്ള കഴിക്കാൻ പറ്റുന്ന ഏതെങ്കിലും മാഗിയുടെയൊക്കെ പരസ്യം കണ്ടിട്ട് എല്ലാവരും പറയുമല്ലോ മാഗി വാങ്ങിച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അമ്മമാർ അല്ലെങ്കിൽ ഈ കാരണവന്മാരൊക്കെ പറയും ആ പരസ്യത്തിൽ കാണുന്നതൊക്കെ ചുമ്മാ കള്ളമാണ്, അതിലൊക്കെ ഫുള്ളി പോയിസൺ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ്, വിഷമാണ്, അത് കഴിക്കാൻ പാടില്ല, പരസ്യം കള്ളമാണ്. അതുപോലെ സൺസിൽക്ക് ഷാമ്പുവിൻ്റെ പരസ്യത്തിൽ ഭയങ്കര ഇങ്ങനെ ഗ്ലൂവി ഗ്ലൂവി ആയിട്ട് ഹെയർ ഉള്ള ആ ഹെയർ ഇങ്ങനെ തുള്ളിക്കളിക്കും. അത് കണ്ടിട്ട് ആ സൺസിൽക്കിന്റെ ഷാമ്പു വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാരണവന്മാർ പറയും അത് ചുമ്മാ ക്യാമറ ട്രിക്സ് ആണ്, അത് പരസ്യം എന്ന് പറയുന്ന കള്ളമാണ് എന്ന്. ഇനി ഐശ്വര്യ റായ് മോഡലായിട്ട് വന്ന ഒലൈ ക്രീമിന്റെ പരസ്യം കണ്ടിട്ട് ഒരു ഒലയുടെ ക്രീം വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചാൽ എല്ലാ മാതാപിതാക്കളും പറയും, ചുമ്മാ ഇതൊക്കെ കള്ളമാണ്, പരസ്യത്തിൽ വിശ്വസിക്കാൻ പാടില്ല, ഐശ്വര്യ റായ് ഇത് തേച്ചിട്ടല്ല സുന്ദരിയായത്, ഐശ്വര്യ റായ് ജനിച്ചപ്പോഴേ സുന്ദരിയാണ്, അതുകൊണ്ട് പരസ്യത്തിൽ വിശ്വസിക്കരുതേ എന്ന് പറയുന്ന മാതാപിതാക്കളെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന കാരണവന്മാർ പോലും ഇപ്പോൾ വ്ളോഗേഴ്സ് പറയുന്ന promotion ചെയ്യുന്ന കാര്യങ്ങൾ കേട്ട് അത് സത്യമാണെന്ന് വിശ്വസിക്കുന്നു. എന്തുകൊണ്ടെന്ന് അറിയാമോ? ഒന്നാമത്തെ കാര്യം, ഈ സോഷ്യൽ മീഡിയ അത്രമാത്രം ഡെവലപ്പ് ആയിരിക്കുകയാണ്. അതായത് എന്തിനും ഏതിനും നമ്മൾ സോഷ്യൽ മീഡിയ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളൊരു കാലത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാരുടെയൊക്കെ ഉള്ളിൽ അറിഞ്ഞോ അറിയാതെ ഒരു കമ്പാരിസൺ വരികയാണ്. ഇപ്പൊ ടി വിയിൽ കാണുന്ന പരസ്യങ്ങൾ, ഇപ്പൊ ഐശ്വര്യ റായ് അവരെ പോലെ ഒരു ബോളിവുഡ് ആക്ട്രസ് വന്ന് ആ ഒരു പരസ്യത്തിന് വേണ്ടി സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ഈ വ്ളോഗേഴ്സിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു beauty vloggers, ഫാമിലി വ്ളോഗേഴ്സ്, അവരുടെ വ്ളോഗ് സ്ഥിരമായി കാണുന്നവരാണല്ലോ ഇവരെ വിശ്വസിക്കുന്നത്. ഇവർ നോക്കുമ്പോൾ അവർ വീട്ടിൽ ചോറ് വെക്കുന്നു, കറി വെക്കുന്നു, ഹസ്ബൻഡിനെ കുഞ്ഞുങ്ങളെയൊക്കെ നല്ല രീതിയിൽ നോക്കുന്നു, കുടുംബം നന്നായിട്ട് പോരുന്നു. അപ്പം വളരെ റിയലിസ്റ്റിക് ആയിട്ട് തോന്നും. അതായത് ഭയങ്കര കണക്ട് ചെയ്യാൻ പറ്റും, സാധാരണക്കാരുമായിട്ട് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടും ഇവർ ചെയ്യുന്നതൊക്കെ വളരെ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് ഇവർ വിശ്വസിക്കുന്ന മാത്രമല്ല അവരങ്ങനെ ചെയ്യുന്നുണ്ട്. എന്നാൽ സാധാരണ വീട്ടമ്മമാർ അല്ലെ, പ്രശസ്തരായിട്ടുള്ള ബോളിവുഡ് ആക്ടേഴ്സ് അല്ലെങ്കിൽ മോഡൽസ് ഒന്നുമല്ല അഡ്വർടൈസ്മെന്റ്. നമുക്കറിയാവുന്ന ഈ അയലത്തെ വീട്ടിലെ കുട്ടികൾ എന്നുള്ള രീതിയിൽ ഇവർ ചോറ് വെക്കുന്ന, കറി വെക്കുന്ന, ഇവർ വന്ന് ഒരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ കണ്ണുമടച്ച് വിശ്വസിച്ച് അത് വാങ്ങിച്ച് അത് യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട്. കേരളത്തിലല്ല, ഈ ലോകം മുഴുവൻ ഉണ്ട് എന്നുള്ളതിന് ആരെതിർത്ത് പറയുകയാണെങ്കിലും ഒപ്പോസ് ചെയ്ത് സംസാരിക്കാൻ എൻ്റെ കയ്യിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇത് വാങ്ങിച്ച് കബളിപ്പിക്കപ്പെട്ടുപോയ ഒരുപാട് ആളുകളുണ്ട്. കുറച്ച് പേര് വന്ന് തുറന്നു പറയും, ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും തുറന്ന് പറയില്ല എന്ന് മാത്രമല്ല, കോസ്മെറ്റിക് പ്രോഡക്ട്സ് യൂസ് ചെയ്ത്, അതായത് അവരവരുടെ സ്കിൻ ടോണിന് ചേരാത്ത കോസ്മെറ്റിക് പ്രോഡക്ട്സ് യൂസ് ചെയ്ത് വളരെ ഹാംഫുൾ ആയിട്ടുള്ള റിയാക്ഷൻസ് ഉണ്ടായി പഴയ സ്കിൻ ടോണിലേക്ക് തിരിച്ചെത്താൻ കഴിയാത്ത ഒരുപാട് ആളുകളെ നേരിട്ടറിയാം. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ സ്കിൻ ആണെങ്കിലും ഹെയർ ആണെങ്കിലും ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ ബോഡിയിൽ അല്ലേ? നിങ്ങൾ ഏറ്റവും വളരെയധികം ശ്രദ്ധ ചെലുത്തി വളരെ ഇങ്ങനെ പോഷിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഭാഗങ്ങളാണ് ഈ ഹെയർ അല്ലെങ്കിൽ സ്കിൻ എന്ന് പറയുന്നത്. ഡെർമറ്റോളജിസ്റ്റിനെ പോയി കണ്ട് അവർ പറയുന്നത് കേട്ട് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള കോസ്മെറ്റിക് പ്രോഡക്ട്സ് വാങ്ങിക്കാൻ എത്ര പേർക്ക് പറ്റും? അങ്ങനെ ആരെങ്കിലും മെനക്കെടുവോ? ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ തൊണ്ണൂറ്റി ആറ് ശതമാനം ആളുകളും ഈ beauty vloggers പറയുന്ന കാര്യം മാത്രം കേട്ട് ചെയ്യുന്ന ആളുകളാണ്. അവർ പറയുന്നത് എന്തോ അവരത് വാങ്ങിക്കും, കാരണം അങ്ങനെയാണല്ലോ അവർ പറയുന്നത്. അതിന്റെ മെറിറ്റ്സ് മാത്രമാണ് ഇവർ പറയുന്നത്, ഇല്ലാത്ത മെറിറ്റ്സ് ആണ് ഇവർ പറയുന്നത്, ഡിമെറിറ്റ്സ് ഒന്നും പറയുന്നില്ല. വൈറ്റ് കാസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഡിമെറിറ്റ്സ് ആവും. അപ്പോൾ വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് പറയുകയാണ്. വിഷ്വൽ മീഡിയയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ക്രീനിൽ വൈറ്റ് കാസ്റ്റ് ആ മുഖത്ത് നിറച്ചുണ്ട്, പക്ഷേ വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് പറയുന്നു. മാത്രമല്ല ആ ഒരു വീഡിയോയുടെ താഴെ ഈ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി വൈറ്റ് കാസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഈ കുട്ടി തിരിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് സമയം മസാജ് ചെയ്താൽ ഈ വൈറ്റ് കാസ്റ്റ് അങ്ങ് മാറുമെന്ന്. അതും തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണ്. കാരണം അറിവില്ലാത്തതുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ പറയുന്നത്. കാരണം നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അറിവില്ലാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക. അല്ലെങ്കിൽ എല്ലാ അഡ്വർടൈസ്മെന്റിന്റെയൊക്കെ മുന്നിലോ പുറകിലോ ഒരു വാർണിംഗ് ഉണ്ടാവും അല്ലേ? അതുപോലെ നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ ടോണിനോ ടെക്സ്ചറിനോ പറ്റുന്നെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുക എന്ന് പറയാം അല്ലേ? അപ്പം വൈറ്റ് കാസ്റ്റ് ഉള്ള പ്രോഡക്റ്റിൽ വൈറ്റ് കാസ്റ്റ് ഇല്ല, മസാജ് ചെയ്താൽ അത് മാറും എന്ന് പറയുന്നത് തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ എൻ്റെ സ്കിൻ ടോൺ എടുക്കുകയാണ്, ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്? ഞാൻ എനിക്ക് അത്രയും വിവരം ഉള്ളത് കൊണ്ടല്ല.
എൻ്റെ സിവിയർ ആയിട്ടുള്ള ആക്നെ പ്രോൺ സ്കിന്നാണ്, മാത്രമല്ല ഭയങ്കര സെൻസിറ്റീവ് ആണ്. ഈ കണ്ടതുപോലുള്ള എന്തെങ്കിലും പ്രോഡക്ട്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ആക്നെ പ്രോബ്ലംസ് ഉണ്ടാവും. ഇപ്പോൾ ഈ ഒരു ജനറേഷനിൽ കുറച്ച് നാൾ മുന്നേ, അതായത് ഒരു പത്ത് പതിനെട്ട് വർഷങ്ങൾക്കൊക്കെ മുന്നേ ആളുകൾക്ക് ഈ ആക്നെ അല്ലെങ്കിൽ പിമ്പിൾ എന്ന് പറയുന്നതൊക്കെ വളരെ കുറവായിരുന്നു. എല്ലാവരുടെയും സ്കിന്നൊക്കെ നല്ല പോളിഷ്ഡ് ആയിട്ടുള്ള നല്ല സ്കിൻ ടെക്സ്ചേഴ്സ് ഉള്ള ആളുകളായിരുന്നു. ഭക്ഷണ രീതികളൊക്കെ തന്നെയായിരിക്കാം മാറ്റം, അല്ലെങ്കിൽ ഈ ഹോർമോണൽ ഇംബാലൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെ ഇതുമായിട്ട് കണക്റ്റഡ് ആണ്. അതൊക്കെ പറഞ്ഞാൽ ഒരുപാട് സമയം പോകും, ഞാൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ എന്നെ പോലെയുള്ള ആക്നെ പ്രോൺ സ്കിന്നുകാർ അല്ലെങ്കിൽ ഓയിലി സ്കിന്നുകാർ, ഈ വൈറ്റ് കാസ്റ്റ് ഉള്ള പ്രോഡക്റ്റിൽ വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് പറയുമ്പോൾ ഡ്രൈ സ്കിന്നുകാർക്കാണെങ്കിലും ഓയിലി സ്കിന്നുകാർക്കാണെങ്കിലും സെൻസിറ്റീവ് സ്കിന്നുകാരെയും ഇത് ഭയങ്കരമായിട്ട് ഹാംഫുൾ ആയിട്ട് എഫക്ട് ചെയ്യും എന്നുള്ളൊരു കാര്യം ഈ beauty vloggers വ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇവർ പറയുന്ന അനുസരിച്ച് കുറച്ച് സമയം മസാജ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറിക്കൊള്ളും എന്ന് പറഞ്ഞാൽ സ്കിൻ അത് മുഴുവനായിട്ട് അബ്സോർബ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ മുഖത്ത് എന്ത് ചെളി വാരി തേച്ചാലും സ്കിൻ അത് മുഴുവൻ അബ്സോർബ് ചെയ്യുമോ? ഇല്ല. അതിനൊക്കെ ഒരു പരിധിയില്ലേ? ഒരു ടെൻ പെർസെൻറ്റേജ് ഒക്കെ അബ്സോർബ് ചെയ്തെടുക്കും. മനസ്സിലായില്ലേ? അതിനപ്പുറത്തേക്ക് ഈ വൈറ്റ് കാസ്റ്റ് ഉള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്തവർ കമന്റ് ചെയ്യണം കേട്ടോ, എന്തായിരുന്നു നിങ്ങളുടെ അനുഭവം എന്നുള്ളത്. വൈറ്റ് കാസ്റ്റ് ഉള്ള സൺസ്ക്രീൻ ക്രീമുകൾ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ വൈറ്റ് കാസ്റ്റ് ആയിട്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇത് സാധാരണ പോലെ നമുക്ക് തോന്നും. നമ്മൾ ഈ സൺസ്ക്രീൻ പുരട്ടുന്നത് എന്തിനാ? പുറത്തു പോകാൻ വേണ്ടി. ഈ മൺസൂൺ ടൈമിലാണെങ്കിൽ നമ്മൾ സൺസ്ക്രീൻ പുരട്ടിയാണ് പുറത്തു പോകുന്നത്, കാരണം യു വി അത്രമേൽ വലുതാണ്. അപ്പോൾ പുറത്തു പോയി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഈ വൈറ്റ് കാസ്റ്റ് ഗ്രീസി ആയിട്ട് ഉരുകി വരാൻ തുടങ്ങും. മനസ്സിലായില്ലേ? ഇത് ഒരു ഡൾ എഫക്റ്റ് ആയിരിക്കും, അതായത് ഭയങ്കര ഡേർട്ട് എഫക്റ്റ് ആയിരിക്കും നമ്മുടെ സ്കിന്നിൽ കൊടുക്കുന്നത്. അതായത് നമ്മുടെ വിയർപ്പും ഈ ഒരു വൈറ്റ് കാസ്റ്റ് എന്ന് പറയുന്ന സംഭവം ഭയങ്കര ഗ്രീസിയാണ്. ഇത് ആക്നെ പ്രോൺ സ്കിന്നുള്ളവരും സെൻസിറ്റീവ് സ്കിന്നുള്ളവരും ഈ വൈറ്റ് കാസ്റ്റ് ഉള്ള സൺസ്ക്രീൻ തൂത്തുകൊണ്ട് പുറത്ത് പോയി അഞ്ച് ദിവസം നിങ്ങൾ യൂസ് ചെയ്ത് നോക്കി, നിങ്ങളുടെ സ്കിൻ എത്രമാത്രം ഡാമേജ് ആവുമെന്നും നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകും. അറ്റ്ലീസ്റ്റ് ഈ തരിതരി പോലെയുള്ള കുരുക്കളുണ്ടാവും, അല്ലെങ്കിൽ ആക്നെ പ്രോൺ സ്കിൻ ആണെങ്കിൽ വലിയ രീതിയിലുള്ള ആക്നേസ് ഉണ്ടാവും. ഈ മൂക്കിന്റെ സൈഡിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ സ്കിൻ കംപ്ലീറ്റ്ലി ടെക്സ്ചർ മാറിപ്പോകും. ഈ ഒരു സംഭവം മനസ്സിലാക്കാതെ വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് വൈറ്റ് കാസ്റ്റ് ഉള്ളതിനെ പറയുമ്പോൾ ഈ ഒരു ബ്യൂട്ടി വ്ളോഗറോടുള്ള ഇഷ്ടം കൊണ്ട് ഈ പ്രോഡക്റ്റ് കണ്ണുമടച്ച് വാങ്ങിക്കും. അപ്പോൾ പ്രോഡക്റ്റിനോടുള്ള ഇഷ്ടമാണോ അവിടെ വരുന്നത്? ഒരിക്കലുമല്ല. ആ ബ്യൂട്ടി വ്ളോഗറിനോടുള്ള വിശ്വാസമാണ് അവിടെ വരുന്നത്. ഇവരുടെ സ്കിൻ അല്ലെങ്കിൽ മുഖം ഡാമേജ് ആയി കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തിയ ഈ ബ്യൂട്ടി വ്ളോഗറിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ചെന്ന് പരാതി പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അവർ കൈ മലർത്തത്തതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയാം, അറിവില്ലായ്മ കൊണ്ടാണ് ആളുകൾ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഒരു എന്താ ചെയ്യേണ്ടത്? ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് അതിനെക്കുറിച്ച് ഒരു ഫൈവ് പെർസെൻറ്റേജ് പറയുക, പഠിക്കുക, അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള ഒരു വശം പറയുക. അതായത് ഏറ്റവും ഹാംഫുൾ ആയിട്ട് റിയാക്ഷൻ ഉണ്ടാകാൻ ചാൻസ് ഉള്ള ഒരു പെർസെൻറ്റേജ് എങ്കിലും നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയുക എന്നുള്ളത് നേരിൻ്റെ വഴിയാണ്, നേരായ ഒരു ജോലിയാണ്, അതൊരു സിൻസിയോറിറ്റിയാണ്. മനസ്സിലായില്ലേ? ഞങ്ങൾ promotion ചെയ്യും, ഞാൻ ഇനിയും ചെയ്യും എന്ന് വാശിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പ്രായത്തിൻ്റെ പക്വത കുറവ് കൊണ്ടൊക്കെ പറയുന്നതാണ്. ലൈവിൽ ഞാൻ കണ്ടായിരുന്നു, മൂപ്പൻ്റെ ചാനലിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ചെറിയൊരു പോർഷൻ ഞാൻ കണ്ടു. അതിനകത്ത് ലൈവിൽ പറയുന്നുണ്ട് ഒരുപാട് നെഗ് വരുന്നുണ്ട്, നെഗറ്റീവ്സ് വരുന്നുണ്ടെന്ന് വെച്ചാൽ ആ അതിനെന്താ, ഞാൻ ഇനിയും ചെയ്യും, എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യും, മോൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ സ്കിൻ ഡാമേജ് ആയി പോകും, അത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. അപ്പോൾ ജസ്റ്റ് ആളുകൾക്ക് ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക, മനസ്സിലായില്ലേ? promotion ചെയ്യുമോ, നമുക്ക് അതിലൊന്നും ഒരു പ്രശ്നമില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ട് അവരുടെ വീഡിയോ ആരും കാണാതിരിക്കേണ്ട, വീഡിയോ കാണൂ, അവർക്കും അതാണ് ആവശ്യം. പക്ഷേ പ്രോഡക്ട്സ് നിങ്ങൾ വാങ്ങിക്കരുത്. നിങ്ങളുടെ സ്കിൻ ടോൺ എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ അനുഭവ സമ്പത്ത് കൊണ്ട് അല്ലെങ്കിൽ നല്ല ഒരു ഡെർമറ്റോളജിസ്റ്റിന്റെ അടുത്ത് പോയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, പണ്ടൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞത് ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഫെയർ ആൻഡ് ലവ്ലി എന്ന് പറയുന്ന ഒരൊറ്റ പ്രോഡക്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഡ്രൈ സ്കിന്നും നോർമൽ സ്കിന്നും മിക്സഡ് സ്കിന്നായിട്ടുള്ള ആളുകളൊക്കെ യൂസ് ചെയ്തിരുന്നത് ഫെയർ ആൻഡ് ലവ്ലിയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും സൈഡ് എഫക്ഷൻ ഉണ്ടായിട്ടുണ്ടോ? ഒരൊറ്റ കുഞ്ഞുങ്ങൾക്ക് പോലും സൈഡ് എഫക്ഷൻ ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു എട്ട് പത്ത് വർഷമായിട്ട് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്, ജനങ്ങളെക്കാൾ കൂടുതൽ പ്രോഡക്ട്സ് ആണ്. അതായത് ഇപ്പോൾ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് അതിന് കുറേ സബ് ഡിവിഷൻസ് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് നൂറ് നൂറൊന്നല്ല ഒരു ലക്ഷം ബ്രാൻഡഡ് പ്രോഡക്ട്സ്. അപ്പം ഈ ഡിഫറെൻറ്റ് സ്കിൻ ടോണിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഈ പ്രോഡക്ട്സ് അത് ഓരോ ദിവസവും പുതിയ പുതിയ ബ്രാൻഡ്സ് വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് നയൻതാരയുടെ നയൻ സ്കിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഓരോ ബ്രാൻഡഡ് പ്രോഡക്ട്സും ഓരോ ബ്രാൻഡുകൾ പുറത്തിറക്കുമ്പോൾ എന്തായിരിക്കും അവരുടെ ചിന്താഗതി? നയൻതാര ഇപ്പോൾ പുതിയ പ്രോഡക്ട്സ് ഇറക്കുമ്പോൾ എന്തായിരിക്കും അവരുടെ ചിന്ത? അതായത് മറ്റുള്ള പ്രോഡക്ട്സ് ആളുകൾ യൂസ് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന റിസൾട്ടിനേക്കാൾ ഒരു ദിവസം മുന്നെങ്കിലും എൻ്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടണം. അപ്പോൾ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു സഡൻ റിസൾട്ട് വരാൻ എന്താ നയൻതാര ചെയ്യുന്നത്? അവരുടെ അഭിനയം കുറച്ച് കലക്കി ഒഴിക്കുകയാണോ ചെയ്യുന്നത്? അല്ല. അവരുടെ സ്നേഹം കുറച്ച് ചേർത്ത് കലക്കി കഴിഞ്ഞാൽ റിസൾട്ട് പെട്ടെന്ന് കിട്ടുമോ? ഇല്ല. നല്ല ഒന്നാം തരം കെമിക്കൽ ആഡ് ചെയ്യണം അല്ലേ? അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, പണ്ടൊക്കെ എല്ലാവരും ക്രീമുകൾ മാത്രമായിരുന്നു. ഇപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് സീറം എന്ന പ്രോഡക്ട്സിലേക്ക് എല്ലാവരും മാറി. ഇപ്പോൾ എനിക്കൊക്കെ ആക്നെ പ്രോൺ സ്കിൻ ആണെങ്കിൽ കൂടുതലായിട്ടും സീറം യൂസ് ചെയ്യുന്നത്. ഓരോ സീറത്തിലും മിനിമം ടു പെർസെൻറ്റേജ് എങ്കിലും ആസിഡ് കോണ്ടന്റ്സ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ആസിഡ് കോണ്ടന്റ്, ആസിഡ് എന്ന് പറഞ്ഞാൽ അത്ര നിസാരക്കാരനല്ല. അത് ഇപ്പം ആക്നെ പ്രോൺ സ്കിന്നുള്ളവർ യൂസ് ചെയ്യേണ്ട ഒരു സിറം, ആസിഡുള്ള ഒരു സിറം നോർമൽ സ്കിന്നുള്ളവർ യൂസ് ചെയ്താൽ ഉറപ്പായിട്ടും സൈഡ് എഫക്ഷൻ ഉണ്ടാകും. അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നുള്ളവർ യൂസ് ചെയ്താൽ ഉറപ്പായിട്ടും സൈഡ് എഫക്ഷൻ ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പം സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിൻ അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് യൂസ് ചെയ്യേണ്ട സിറം സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർ യൂസ് ചെയ്താൽ ഉറപ്പായിട്ടും റാഷസ് ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു തർക്കങ്ങളും ഇല്ല. അപ്പോൾ ഓരോ ബ്രാൻഡുകൾ പുറത്തിറക്കുമ്പോഴും അവരുടെ ചിന്ത പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാകുക, പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാകാൻ വേണ്ടി കെമിക്കൽ ഇതിൽ കൂടുതലായിട്ട് ആഡ് ചെയ്യും. അപ്പോൾ നമ്മൾ തോന്നുന്ന രീതിയിൽ ഈ വിശദീകരണങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ മിസ്ലീഡ് ചെയ്യപ്പെടില്ലേ, കബളിപ്പിക്കപ്പെടില്ലേ? കാരണം ക്രീം എന്ന് പറയുന്നത് നമ്മുടെ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന സാധനമൊന്നുമല്ല, അല്ലെങ്കിൽ ഈ കോസ്മെറ്റിക് പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. കൃത്യമായ അളവിൽ കെമിക്കൽസ് യൂസ് ചെയ്താൽ മാത്രമേ നല്ല റിസൾട്ടൊക്കെ കിട്ടത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ എപ്പോഴും എന്തായിരിക്കണം, ചിന്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നന്നായി പഠിച്ചിട്ട്, നന്നായിട്ട് അങ്ങോട്ട് പഠിക്കാനൊന്നും ആർക്കും പറ്റത്തില്ല എങ്കിലും പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും ഹാംഫുൾ ആയി റിയാക്ഷൻ ഉണ്ടാകാൻ ചാൻസ് ഉള്ള ഒരു പോയിന്റെങ്കിലും ആളുകളിലേക്ക് ഇൻഡയറക്റ്റ്ലി എങ്കിലും എത്തിക്കുക എന്നുള്ളൊരു ഒരു മര്യാദ നമ്മൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോയതാണ്, കേൾക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ സൈഡ് എഫെക്ഷൻ വന്നു പോയ ഒരുപാട് ആളുകളെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ നിങ്ങൾ പിന്നീട് ഒരാൾ ചോദിച്ചത് സോഷ്യൽ മീഡിയ അല്ലേ, എന്തിനാണ് ഇങ്ങനെ പറ്റിക്കപ്പെടാൻ? സോഷ്യൽ മീഡിയ ആണ് ആളുകളെ കൂടുതൽ കയ്യിലെടുക്കുന്നത്. സോഷ്യൽ മീഡിയ ആളുകളെ സാധാരണക്കാരിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് വളരെ വലുതാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് അത് കള്ളമാണെന്ന് വിശ്വസിച്ചിരുന്ന നൂറിൽ നൂറ് ശതമാനം ആളുകളും സോഷ്യൽ മീഡിയ കണ്ട് അത് സത്യമാണെന്ന് വിശ്വസിച്ചു. അത്രയ്ക്ക് പവറുണ്ട് സോഷ്യൽ മീഡിയയ്ക്ക്. ഒരു ഉദാഹരണം ഞാൻ പറയാം. രണ്ട് മാസം മുന്നേ ഒരു പെൺകുട്ടി ഡെലിവറി കഴിഞ്ഞ് ഇരട്ടക്കുട്ടികൾക്ക് ജന്മം കൊടുത്ത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വയറ് ചാടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ടമ്മി ടക്ക് ചെയ്തു. ട്രിവാൻഡ്രത്തുള്ള ഏതോ ഒരു ക്ലിനിക്കിൽ പോയി. ആ ക്ലിനിക്ക് എങ്ങനെയാണ് പുള്ളിക്കാരത്തിക്ക് പരിചയമായത്? സോഷ്യൽ മീഡിയയിൽ കണ്ട്. ആരും promotion കൊടുത്തതാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല, beauty vlogger ഒന്നും promotion കൊടുത്തതല്ല കേട്ടോ. പക്ഷേ അതൊരു promotion കണ്ടിട്ടാണ്, അല്ലെങ്കിൽ ഒരു അഡ്വർടൈസ്മെന്റ് സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടിട്ടാണ് ആ പെൺകുട്ടി ആ ഒരു ക്ലിനിക്കിൽ പോയി ടമ്മി ടക്ക് ചെയ്തു. എന്നിട്ട് എന്ത് കിട്ടി? സർജറി നേരാവണ്ണമല്ല, ആ ഒരു പ്രൊസീജിയർ ഒന്നും കറക്റ്റായിട്ടായിരുന്നില്ല ചെയ്തിരുന്നത്. അതുകൊണ്ട് ഈ ടമ്മി ടക്ക് എന്ന് പറഞ്ഞാൽ വയറിന്റെ അടിയിൽ നിന്നും എക്സ്ട്രാ ഉള്ള മാംസം കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്തത്. കട്ട് ചെയ്ത് മാറ്റിയിട്ട് വലിച്ച് തുന്നിക്കെട്ടുകയാണ് ചെയ്യുന്നത്. ആ വലിച്ച് തുന്നിക്കെട്ടാൻ പോലും അവർക്ക് പറ്റാതെ മുറിവ് ഓപ്പണായി തന്നെ ഇരിക്കുകയായിരുന്നു. മാത്രമല്ല പിന്നീടുള്ള സൈഡ് എഫെക്ഷൻ അല്ലെങ്കിൽ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ടുള്ള ഈ പെൺകുട്ടിയുടെ ഇടത് കൈവിരലിലെ അഞ്ച് വിരലും കാലിലെ നാല് വിരലും ഒൻപത് വിരലുകൾ അവൾക്ക് നഷ്ടമായി. അവളുടെ ജോലി എന്തായിരുന്നു? Software engineer. അവൾക്ക് ഈ വിരലുകളില്ലാതെ ഇനി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? അവളുടെ ജീവിതത്തിന്റെ പകുതി പകുതി എന്ന് പറഞ്ഞാൽ അവൾക്ക് അവളുടെ ശരീരത്തിലേക്ക് നോക്കുമ്പോൾ അവൾ എന്തായിരിക്കും ഇനി ചിന്തിക്കുന്നത്? ഒരാളുടെ ജീവിതം തന്നെ നശിപ്പിക്കാൻ പാകത്തിന് ഉള്ള ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അറ്റ് the same time ഏറ്റവും നല്ല കാര്യങ്ങൾ, ഹൈലി ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന ആളുകൾക്ക് എത്രമാത്രം മോട്ടിവേഷനാണ് അല്ലേ? എത്രമാത്രം, അതായത് പഠിക്കാൻ കുറച്ച് മടിയുള്ള കുട്ടികൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഡെയിലി ഉള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് റിയാക്ഷൻ വ്ലോഗേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള കോസ്മെറ്റിക്സിനെ കുറിച്ചുള്ള ശരിയായ രീതിയിൽ പറഞ്ഞു തരുന്ന ഒരുപാട് beauty vlogger ഉണ്ട്. ഞാൻ ഒരുപാട് പേരുടെ പേരുകൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ സിംപ്ലി ഉണ്ണിയുണ്ട്, പിന്നെ you are ബ്യൂട്ടിഫുള്ളിലെ റിൻസി ഉണ്ട്. റിൻസിയൊക്കെ പറയുന്ന ഷെയ്ഡുകൾ പക്കയാണ്, ലിപ്സ്റ്റിക് ഷെയ്ഡുകൾ. അത് പലപ്പോഴും എനിക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇവർ ജെന്യുവൻ അല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഫാമിലി വ്ലോഗിൽ ഭയങ്കര പൊളിയാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നൂറ് ശതമാനം അന്ധത എന്നല്ല പറയുന്നത്, അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കുക. ആഫ്റ്റർ എഫക്റ്റ് ഒരു വ്യക്തിയുടെ ജീവിതത്തെ എത്രമാത്രം ബാധിക്കും, അതെത്രമാത്രമായിരിക്കും അവരുടെ ജീവിതത്തെ തകർക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷം നല്ല വിവരങ്ങൾ പാസ് ചെയ്യുക എന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ എന്നെ കാണുന്നവരാണെങ്കിലും നിങ്ങൾ ഇതുപോലുള്ള beauty vloggers promotion ചെയ്യുന്നത് കണ്ട് പ്രോഡക്ട്സ് വാങ്ങിക്കാതിരിക്കുക. നിങ്ങളുടെ സ്കിൻ ടോൺ എന്തെന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അതിനനുസരിച്ചുള്ള പ്രോഡക്ട്സ് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക എന്ന് പറഞ്ഞ് അവരുടെ വീഡിയോ കാണണ്ട എന്നല്ല പറയുന്നത്. അവരുടെ വീഡിയോ കാണുക, അവർക്കും അത് മാത്രമേ ഉള്ളൂ. വീഡിയോ കാണുക, അവരെ സപ്പോർട്ട് ചെയ്യുക. അതിനപ്പുറത്തേക്ക് പ്രോഡക്ട്സ് വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടമാകുന്നത് നിങ്ങളെ തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊരു കാര്യം എല്ലാവരും ഓർക്കുക. അപ്പോൾ എൻ്റെ ഒരു ഉദ്ദേശശുദ്ധി അത്രമാത്രമായിരുന്നു. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങൾ അറിവുള്ള ഒരാളാണ് ഞാൻ. കാരണം ഈ സ്കിന്നിൽ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് കൊണ്ട് ഒരാൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാകും, എത്ര രണ്ട് വർഷം കഴിഞ്ഞിട്ടും പഴയ സ്കിൻ ടോണിലേക്ക് എത്താതെ സഫർ ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അവനവൻ്റെ സ്കിൻ ടോൺ മനസ്സിലാക്കി പ്രോഡക്ട്സ് വാങ്ങിക്കുക. കാരണം ഇപ്പോൾ നിങ്ങൾക്കൊരു കോസ്മെറ്റിക് പ്രോഡക്ട്സ് വിൽക്കുന്ന ഒരു കടയിൽ ചെന്നാൽ നിങ്ങൾ തന്നെ കൺഫ്യൂസ് ആയിപ്പോവും. നിങ്ങൾക്കറിയാത്ത കോണ്ടന്റ്സ് അല്ലെങ്കിൽ ആസിഡ്സ് ഇതൊക്കെ ആഡ് ആയിട്ടുള്ള ഇതിലേത് ഞാൻ എടുക്കും, എൻ്റെ സ്കിൻ ഏതായിരിക്കും എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാകത്തിനുള്ള കാര്യങ്ങളാണ് അല്ലെങ്കിൽ കോസ്മെറ്റിക് പ്രോഡക്ട്സ് ആണ് ഇപ്പോൾ വിപണിയിൽ അടക്കി ഭരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നോക്കി കണ്ട് എടുക്കുക എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.